ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ധാരാളം മലയാളികളെ ഒന്നിച്ച് കാണാൻ സാധിക്കുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നിങ്ങളോട് ഇന്ന് എന്താണ് സംസാരിക്കേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ ഇതൊരു കുടുംബ സംഗമമല്ലേ, അപ്പോൾ കുടുംബവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചില ചിന്തകളൊന്ന് പങ്കുവയ്ക്കാം എന്നാണ് വിചാരിച്ചത്. പൊതുവെ ഇന്ന് കാണുന്ന ഒരു കുറച്ചൊരു ചെറിയ രീതിയിലുള്ള ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, മാതാപിതാക്കൾക്ക് കുട്ടികളെ പറ്റിയുള്ള പരാതി കുറച്ച് കൂടുതലാണ്. പക്ഷേ ചില ആചാര്യന്മാർ പറയുന്നു, അതിന്ന് തുടങ്ങിയ കഥ അല്ല ഈ ട്രെൻഡ്. നമ്മളുടെ അച്ഛനമ്മമാർക്ക് നമ്മളെപ്പറ്റി പരാതി ഉണ്ടായിരുന്നു, അവരെ പറ്റിയോ അവരുടെ മുന്നിലുള്ളവർക്ക് പരാതി ഉണ്ടായിരുന്നു, അതിന് മുന്നിലുള്ളവർക്ക് അവരുടെ മക്കളെ പറ്റി പരാതി ഉണ്ടായിരുന്നു. എല്ലാ കാലവും അവർ പറയുമായിരുന്നു, എന്നാൽ ഈ മക്കളൊക്കെ മാറിപ്പോയി, ഇതെന്താണ് ഇത്ര മാറ്റമൊക്കെയെന്ന്. അപ്പം എല്ലാ കാലത്തിലും ഈ ഒരു മാറ്റമുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ മാറുന്നതിൻ്റെ കാലം വളരെ കുറയുന്നു. പണ്ട് നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയില്ലേ, ഒരു 40-50 വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ആ കുട്ടികളിൽ അല്ലെങ്കിൽ ഒരാളിൽ മാറ്റം വരുന്നതെങ്കിൽ ഇന്ന് 10 വയസ്സ് വ്യത്യാസമുള്ള കുട്ടികൾ തമ്മിലുള്ള രീതികൾ വളരെയധികം വ്യത്യാസമാണ്. അപ്പം ഇത് നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. അപ്പം അതിനെന്താണ് കാരണം, ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് കോഫി is possible നമ്മൾ പറയും, instant tea is possible, instant noodles is possible, but instant success is not possible. അപ്പം അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ടൊരു പരിഹാരം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിൻ്റെ റീസണും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മക്കളെ പറ്റിയുള്ള നമ്മുടെ അസ്വസ്ഥതയ്ക്ക് ഒരു കുറച്ചൊരു ശമനം വരും. പാലൊക്കെ തിളച്ച് പൊങ്ങുമ്പോൾ കുറച്ചൊന്ന് വെള്ളം തളിച്ചാലൊരു സമാധാനമുണ്ടല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മളിങ്ങനെ പലപ്പോഴും പറയും, മക്കളെന്താ ഇങ്ങനെ, അതാണ് ഇതാണെന്ന് പറഞ്ഞ് വളരെ അസ്വസ്ഥതപ്പെടും. അപ്പം അതിൻ്റെ റൂട്ട് കോസ് എവിടെയാണ്? കൾച്ചറൽ അംബാസിഡർ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന രംഗനാഥാനന്ദ സ്വാമിജി പറയുകയുണ്ടായി, ഒരു സ്ത്രീയുടെ വയറ്റിൽ ഒരു ഭ്രൂണമുണ്ടായിക്കഴിഞ്ഞാൽ 3 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അതിൽ പതുക്കെ നാഡീകോശങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. 7 ആഴ്ചയാകുമ്പോൾ that production would be at its peak. വളരെ കൂടുതലായിരിക്കും ഈ പ്രൊഡക്ഷൻ.
9 മാസമാകുമ്പോഴേക്കും ഈ കുട്ടി പുറത്ത് വരുമ്പോഴേക്കും 100 ബില്യൺ നാഡീകോശങ്ങളാണ് രൂപവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടാവുക. 100 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കഴിഞ്ഞിട്ട് ഒരു 9 പൂജ്യമല്ലേ, അത്രയും പൂജ്യം ഇടുക, അത്രമാത്രം. അതായത് നമ്മൾ ഇന്ന് പറയുന്നത് പോലെ കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ഒരു സോഫ്റ്റ്വെയർ ബ്രെയിനായിട്ടാണ് ഈ കുട്ടി പുറത്തു വരുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഒരു റേറ്റ് പറയുന്നുണ്ട്. When the production, ഇത് ഡോക്ടേഴ്സ് പറഞ്ഞതല്ല കേട്ടോ, I am not at all a doctor, ഇത് ഋഷീശ്വരന്മാർ പറഞ്ഞതാണ്. പ്രൊഡക്ഷൻ അതിൻ്റെ പീക്ക് ടൈമിലെത്തുമ്പം ഒരു മിനിറ്റിൽ 5 ലക്ഷം നാഡീകോശങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 9 മാസത്തിൽ ഓൺ ആൻ ആവറേജ് 2.5 ലക്ഷം നാഡീകോശങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ആചാര്യന്മാർ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, അമേരിക്കക്കാരും അല്ലെങ്കിൽ പാശ്ചാത്യരായിട്ടുള്ളവർ പറയുമായിരുന്നു കുട്ടി പുറത്ത് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ട്രെയിനിങ് കൊടുക്കേണ്ടത് എന്ന്. പക്ഷേ നമ്മുടെ ആചാര്യന്മാർ ആദ്യകാലത്തെ പറഞ്ഞിരുന്നു, ഏതാണ്, ഹസ്ബൻഡും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് തൊട്ട് കുഞ്ഞിൻ്റെ സംസ്കാരം തുടങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ 10 മാസമാണ് ബേസിക് കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം തോന്നും, ഈ വയറ്റിൽ കിടക്കുന്ന ഈ കുട്ടിക്ക് ലാംഗ്വേജ് മനസ്സിലാവുമോ? നമ്മളോട് പറയും ഗർഭിണിയായിരിക്കുമ്പോൾ വളരെ ശാന്തമായിരിക്കണം, വളരെ ബഹളമൊന്നും വെക്കരുത്, TV ഒന്നും കാണരുത്, വളരെ സൗമ്യമായിട്ടിരിക്കണം, നല്ല പാട്ട് കേൾക്കണം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ വിചാരിക്കും ഈ കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യാൻ പറ്റുക, അതിന് ലാംഗ്വേജ് ഒന്നും അറിയില്ലല്ലോ. അപ്പം അതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഇപ്പം ഇവിടെ ഒരു ജപ്പാൻകാരൻ വന്ന് നിന്ന് നന്നായിട്ട് എന്നെ ചീത്ത വിളിക്കുകയാണെന്ന് വിചാരിക്കുക. എനിക്ക് ജപ്പാൻ ഭാഷയുടെ ഒന്നും അറിയില്ലെങ്കിൽ പോലും അയാൾ ദേഷ്യപ്പെടുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സെയിം വേ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്കും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വികാരങ്ങൾ നന്നായിട്ട് മനസ്സിലാവും. ഈ കാലഘട്ടത്തിൽ ഈ കുട്ടിക്ക് കിട്ടിയ കൾച്ചർ എന്താണോ അതനുസരിച്ചായിരിക്കും ഈ കുട്ടി പുറത്തു വരിക. യേശുദാസിൻ്റെ മോനെങ്ങനെ ഇങ്ങനെ പാടുന്നത്, സുജാതയുടെ മോളെങ്ങനെയാണ് ഇങ്ങനെ പാടുന്നത്, യേശുദാസിൻ്റെ എല്ലാ മക്കളും ഇങ്ങനെ പാടുന്നില്ല. ഇപ്പോൾ വയറ്റിൽ കിടക്കുമ്പോൾ കിട്ടുന്ന സംസ്കാരം വളരെ വലിയൊരു ഫാക്ടറാണ്. ഇത് നമ്മളെ ആര് കാണിച്ചു തന്നു? ഇപ്പോൾ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചു, ആദ്യം അനൗൺസ് ചെയ്തപ്പോഴും അത് കഴിഞ്ഞുമെല്ലാം ആചാരങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു. പക്ഷെ നമുക്കിതെല്ലാം വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ നമ്മുടെ ആചാര്യന്മാർ പ്രഹ്ലാദ ചരിതത്തിലൂടെ കാണിച്ചു തന്നു, അച്ഛൻ ഏത് വംശം, കുലം, ജാതി, വിദ്യാഭ്യാസം, നിറം ഇതൊന്നും ബാധകമല്ല, അമ്മ ചെയ്യേണ്ടത് ചെയ്താൽ കുട്ടിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, അല്ലേ? ഹിരണ്യകശിപുവിനാണ് പ്രഹ്ലാദൻ പോലെ ഒരു തങ്കക്കുടം ഉണ്ടായത്. എന്തുകൊണ്ടാണ്? അമ്മ ഗർഭിണിയായിരുന്നപ്പോൾ നാരദമുനിയുടെ അടുക്കലായിരുന്നു.
പക്ഷെ നമുക്ക് പലപ്പോഴും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം ഇതെല്ലാം ഉറങ്ങുമ്പോൾ ഉറങ്ങാൻ വേണ്ടി കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനുള്ളതായിട്ടാണ് നമ്മളുടെ വിചാരം. പ്രാക്ടിക്കൽ ലൈഫിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള സത്യങ്ങൾ വളരെ ലളിതമായിട്ട് കഥകളിലൂടെ തന്നിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. സ്റ്റീഫൻ കാർലിയോൺ എന്ന് പറയുന്ന ഒരു ഡോക്ടർ കാലിഫോർണിയയിൽ നിന്നും ഇസ്രായേലിൽ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോയി. അപ്പോൾ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോയപ്പോൾ അദ്ദേഹം നോക്കിയപ്പം നമ്മളിപ്പോൾ യുദ്ധമൊക്കെ കാണുന്നല്ലേ, പോക്കറ്റിൽ പോലും മൊബൈലും പേജറും വെക്കാൻ സാധിക്കാത്ത കാലമാണ് ഇസ്രായേലുകാരുടെ ശത്രുവായി കഴിഞ്ഞാൽ. അസാമാന്യ ബുദ്ധിശാലികളാണ് ഇസ്രായേലീസ്, ജ്യൂസ്. അതായത് സ്റ്റാർബക്സ്, കൊക്കക്കോള ഇതുപോലെയുള്ള ഹോളിവുഡ് ഫിലിംസൊക്കെ നിർമ്മിക്കുന്നതെല്ലാം ഇസ്രായേലീസാണ്. ബിസിനസ്സിലൊക്കെ അവർ അത്രമാത്രം എക്സൽ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ബുദ്ധി എന്നറിയാൻ ഇദ്ദേഹം ഒരു പഠനം നടത്തി, സ്റ്റീഫൻ കാർലിയോൺ. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായത്, അപ്പം ഈ പഠനം നടത്തണമെങ്കിൽ ഫോർ എക്സാമ്പിൾ ആ PhD thesis ഒന്ന് റെഡിയാക്കണമെങ്കിൽ ഒരു കുട്ടിയുടെ സ്വഭാവം എത്ര തൊട്ട് എവിടം തൊട്ട് തുടങ്ങുന്നു എന്നറിയാൻ ഗർഭിണികളെ തൊട്ട് പഠനം നടത്തി. അപ്പം അദ്ദേഹം വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തം കണ്ടു. അതായത് അവിടെയുള്ള സ്ത്രീകൾ ഗർഭിണികളായി കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, പാട്ടുപാടും, പിയാനോ വായിക്കും, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യും. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ വയറ്റിലുള്ള കുട്ടി ബുദ്ധിശാലിയാകുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു. ഇതൊരു തീസിസ് ആയതുകൊണ്ട് വളരെ കാര്യങ്ങളുണ്ട്. ഈ സമയത്ത് അവർ കഴിക്കുന്ന ആഹാരം, അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. ഇദ്ദേഹം ഒരു ഡോക്ടർ ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുക്കലും മാത്തമാറ്റിക്സ് പ്രോബ്ലം ഒക്കെ ആയിട്ട് വരും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പലപ്പോഴും നമുക്ക് അവർ പറഞ്ഞാൽ കൺവിൻസിങ് ആയിട്ട് തോന്നും. ഇത് തന്നെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരുന്നു. ഇതെല്ലാം വളരെ കാലം മുമ്പ് തന്നെ നമുക്ക് തന്നിരുന്നതാണ്. ശരിക്കു പറഞ്ഞാൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? കുഞ്ഞ് പുറത്ത് വന്നിട്ട് 40 വർഷം, നമുക്ക് 80 വയസ്സായി അല്ലെങ്കിൽ 70 വയസ്സായി, കുട്ടിക്ക് 35 വയസ്സായെങ്കിൽ നമ്മളപ്പോഴും പുറകെ നടന്ന് നന്നാക്കാൻ വഴക്ക് പറയും. നീ എന്തിനാ അങ്ങോട്ട് പോയേ, ആ പാത്രം എന്തിനാ അവിടെ വെച്ചത്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നടക്കും. 10 മാസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ക്ലിക്കായാൽ രക്ഷയായില്ലേ, പിന്നെ ഒരു റിമോട്ട് മതി. പക്ഷേ ഇതല്ലാത്ത കേസുകളുമുണ്ട്. 100% അമ്മ ചെയ്യേണ്ടതെല്ലാം ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞുണ്ടാകുമെന്ന് പറയുന്നില്ല. Because there are exceptional cases. കാരണം നമ്മൾ പറയും, കാരണം ക്വസ്റ്റ്യൻ വരാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുക്കുന്നത്. കാരണം നമ്മുടെ ഇതിഹാസങ്ങളിൽ തന്നെ ഇതിൽ കാര്യമുണ്ട്. പക്ഷേ ഇവിടെ നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോഡശ സംസ്കാരത്തിനെ പറ്റി പറയും, പുംസവനം, സീമന്തോന്നയനം ഇതൊക്കെ പറയും, ഗർഭിണിയായിരിക്കുമ്പോഴൊക്കെ ചെയ്യേണ്ട ചടങ്ങുകളും എല്ലാം. ഇതെല്ലാം അറിയാവുന്ന ശ്രീകൃഷ്ണനാണ് സാമ്പനെ പോലെ ഒരു പുത്രൻ ഉണ്ടായത്.
അല്ലേ? സാമ്പൻ എന്താ ചെയ്തത്? മഹർഷിമാരെ എല്ലാം നിന്ദിച്ചു. ആ സാമ്പൻ കാരണമാണ് യാദവകുലം മുഴുവൻ മുടിഞ്ഞത്. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്താലും കുഞ്ഞിൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല എങ്കിൽ ചിലപ്പോൾ വഴിതെറ്റിപ്പോകാം. ഇതെല്ലാം നമുക്ക് സിഗ്നലുകൾ തരുന്നുണ്ട്. പക്ഷേ നമ്മളെന്തോ ഇത് ലൈഫിൽ അപ്ലിക്കബിൾ ആക്കാൻ ഏതോ ഒരു കാലത്ത് മടിച്ചത് തുടങ്ങിയപ്പോഴാണ് നമ്മുടെ കുട്ടികളിൽ മാറ്റം വരാൻ തുടങ്ങിയത്. പൊതുവെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൊതുവെ ഫസ്റ്റ് കുട്ടി കുറച്ചൊരു സൈലൻറ്റ് ഒക്കെ ആയിരിക്കും. സെക്കൻഡ് കുട്ടി കുറച്ച് നല്ല രജോ ഗുണം, കുറച്ചും കൂടെ സ്മാർട്ട്, കുറച്ചും കൂടെ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും. അപ്പം ഇത് ശരിക്കും ആ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയുടെ വികാരമാണ്. ചില കുട്ടികൾ ഫസ്റ്റ് കുട്ടി നല്ല ദേഷ്യവും വാശിയൊക്കെ ഉള്ളവരായിരിക്കും. ശരിക്കും ആലോചിക്കുക, ഗർഭത്തിലിരിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥയാണ് ഗർഭിണിയായിരിക്കുമ്പോൾ. ചില കുട്ടികൾ ആദ്യമായിട്ട് ഗർഭിണിയൊക്കെ ആയിട്ട് വരുമ്പോൾ വീട്ടിൽ വളരെ സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. വളരെ ജോലിക്ക് പോകണം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ചിലപ്പോൾ സ്ട്രെസ്സ്, ഇതൊക്കെ ഈ കുഞ്ഞിനെ ബാധിക്കും. അതുമല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്ന ഈ കുട്ടി വേണ്ട എന്ന് പറയുന്നതെല്ലാം ഈ കുട്ടിയെ ബാധിക്കും. ചിലരെങ്ങനെയാണ്, ഫസ്റ്റ് ഗർഭമാണ്, എക്സ്പീരിയൻസ് ഇല്ല, എന്താണെന്നറിയില്ല, അപ്പോൾ എല്ലാവരും പറയുന്നതൊക്കെ കേട്ട് കുറച്ച് മര്യാദയ്ക്ക് നിറയെ നാമമൊക്കെ ജപിച്ച് കുറച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കും. അപ്പം അതുകൊണ്ട് പൊതുവെ ആദ്യത്തെ കുട്ടി എപ്പോഴും കുറച്ച് ഒരു ഇതായിരിക്കും. രണ്ടാമത്തെ കുട്ടിയാവുമ്പോഴോ നമ്മളിതൊക്കെ കണ്ടതല്ലേ ഗർഭമൊക്കെ അല്ലേ, പിന്നെ എന്താണ് ആദ്യത്തെ കുട്ടിയുടെ പുറകെ ഓടണം, അതിനെ നന്നാക്കാൻ പോകണം, ജോലിക്ക് പോകണം, വീട്ടുകാര്യങ്ങൾ പോകണം. അപ്പം നമ്മളിലും നല്ല രജോ ഗുണമാണ്. ആ സ്വഭാവം ഈ കുട്ടിയിലേക്കും വരും. അപ്പം ആദ്യം തന്നെ വീട്ടിൽ ബഹളം ഉണ്ടാക്കുമ്പോൾ കുട്ടികളെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്, നാളെ കുട്ടികൾ വീട്ടിൽ പോയി ചോദിക്കരുത് അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ. ഒരു പരിധി വരെ നമ്മളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിതൊന്നും പഠിച്ചിട്ടല്ലല്ലോ ഇങ്ങ് പോരുന്നത് അല്ലേ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൽ നമുക്കും കുറച്ച് പങ്കുണ്ട് കുട്ടികളുടെ സ്വഭാവം ഇങ്ങനെ ആയതിൽ. അപ്പം അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ കലാപം ഉണ്ടാക്കാൻ തോന്നില്ല. കുറച്ചൊരു വീട്ടിൽ സമാധാന അന്തരീക്ഷം നമുക്കുണ്ടാകും. നമുക്കിതിനകത്ത് വളരെ വലിയൊരു പാർട്ടുണ്ട് എന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം കുട്ടികളുടെ സൈഡാണ് ഇനി പറയുന്നത്. കുട്ടികൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന്. കുട്ടികൾക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് തോന്നലുണ്ട് അച്ഛനും അമ്മയ്ക്കും വിവരവും വിദ്യാഭ്യാസവും കുറവാണ്, 10ാം ക്ലാസ്സും ഗുസ്തിയൊക്കെയാണ്, ഞങ്ങൾ പറയുന്നൊന്നും അത്ര മനസ്സിലാകുന്നില്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷെ കുട്ടികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് what kind of syllabus they are studying ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ 25 വർഷമായിട്ട് മാനേജ്മെൻറ്റ് ടീച്ചറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ബിസിനസ് സ്ട്രാറ്റജീസും ഏത് കാറിറങ്ങിയാൽ അതിൻ്റെ ട്രെൻഡും ഇതുമൊക്കെ പഠിപ്പിക്കുന്നയാളാണ്. ആ ഞാൻ തന്നെയാണ് ഇവിടെ നിന്ന് പറയുന്നത് നമ്മുടെ സിലബസിൽ വളരെ വലിയൊരു പോരായ്മയുണ്ട്. അതിന് കാരണം ഏർലിയർ നമ്മുടെ സിലബസ് വളരെ വ്യത്യാസമായിരുന്നു.
ആ സിലബസിൽ നിന്നും ഇന്നത്തെ സിലബസ് വ്യത്യാസമായതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസത്തെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോഴേ ആൾക്കാർ പറയും, എന്ത് പറഞ്ഞാലും ഉടനെ കുറേ പഴയ കാലം ഗുരുകുല സമ്പ്രദായം. ശരിക്കു പറഞ്ഞാൽ ഗുരുകുല സമ്പ്രദായം ഇന്ന് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഗുരുഭക്തിയുടെ നടുവൊടിയും കുട്ടികൾക്കെല്ലാം ചോറിട്ട് അല്ലേ? ഇന്നത്തെ പോപ്പുലേഷൻ റേറ്റ് വെച്ച് നോക്കിയിട്ട് ഈ കുട്ടികൾക്ക് മുഴുവൻ വീട്ടിൽ പോയി താമസിക്കാൻ പറ്റുമോ? But we can accept those values which are suitable for today's life. ഇന്നത്തെ കാലത്തിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ ഈ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് പാർട്ടുണ്ടായിരുന്നു. ഒന്ന് study for life and study of life. Study for life എന്ന് പറഞ്ഞാൽ എന്താ? ജീവിക്കാനായിട്ടുള്ള വിദ്യാഭ്യാസം അന്നത്തെ സിലബസിലുണ്ടായിരുന്നു. ജീവിക്കാനുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ എന്ത് വേണം? ആഹാരം വേണം. ആഹാരം വേണമെങ്കിൽ പൈസ വേണം അല്ലേ? പൈസ വേണമെങ്കിൽ ജോലി വേണം. ഇന്നത്തെ സിലബസ് അനുസരിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും. പക്ഷേ നമ്മുടെ സിലബസിൽ പണ്ട് കാലത്ത് സ്റ്റഡി ഓഫ് ലൈഫ് ഉണ്ടായിരുന്നു, അതായത് ജീവിതത്തെ പറ്റിയുള്ള വിദ്യാഭ്യാസം. ഈയിടെ പത്രത്തിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു MBBS കഴിഞ്ഞ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന്. അതിന് കാരണം അത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ MBBS കിട്ടിയ ഒരു കുട്ടിയാണ്. അപ്പം നമ്മുടെ മനസ്സിൽ വളരെയധികം ബുദ്ധിയുള്ള ഒരു കുട്ടിയാണെന്നാണല്ലോ സങ്കല്പം. അപ്പം ഈ കുട്ടി പഠിക്കുന്ന കാലത്ത് ക്ലാസ്സിൽ തന്നെയുള്ള ഒരു ആൺകുട്ടിയായിട്ട് സ്നേഹത്തിലായി. MBBS കഴിഞ്ഞപ്പോൾ കല്യാണം നിശ്ചയിച്ചു. പക്ഷേ ഈ ആൺകുട്ടിയുടെ വീട്ടുകാർ വളരെ വലിയ ഡൗറി ചോദിച്ചു. അപ്പം ഈ ആൺകുട്ടിയും ഇതിലൊരു പാർട്ടാണെന്ന് കണ്ടു ഇവള്. അപ്പം ഇവക്ക് അവനെ മറക്കാനും സാധിക്കില്ല, തൻ്റെ വീട്ടുകാർക്കിത് മാനേജ് ചെയ്യാനും പറ്റില്ല എന്ന് കണ്ടപ്പോഴാണ് സൂയിസൈഡ് ചെയ്തത്. സോ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ, ഇത്രയും കാലം what kind of education she has received throughout her life? എന്ത് വിദ്യാഭ്യാസമാണ് ഈ കുട്ടിക്ക് കിട്ടിയത്? Because she was not able to manage her life. ആദ്യം ജീവിച്ചിരുന്നാലല്ലേ പിന്നെ MBBS കൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പം അതുകൊണ്ട് സ്റ്റഡി ഓഫ് ലൈഫ് നമ്മുടെ സിലബസിലില്ല, ജീവിതത്തെ പറ്റിയുള്ള വിദ്യാഭ്യാസം. ഞാനിവിടെ ചോദിക്കട്ടെ, ഞാനുൾപ്പെടെ നിങ്ങളുൾപ്പെടെ ഒരു പക്ഷേ ഇതിൽ കുറച്ചു പേരെങ്കിലും ജീവിതത്തിൽ താങ്ങാൻ സാധിക്കാത്ത പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയവർ കാണും. അത് അസുഖമായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണമായിട്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലേ, വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. എപ്പോഴെങ്കിലും അതിൽ നിന്നൊന്ന് റിക്കവർ ചെയ്യാൻ ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും കാലം നമ്മൾ പഠിച്ച ഏതെങ്കിലും ബുക്സ്, കെമിസ്ട്രിയുടെ പീരിയോഡിക് ടേബിൾ, ഫിസിക്സിൻ്റെ ലാബ് എക്സ്പെരിമെൻറ്റ്, മാത്തമാറ്റിക്സിൻ്റെ പ്രോപ്പർട്ടീസ്, ഏതെങ്കിലും ആ സമയത്തെടുത്ത് റെഫർ ചെയ്തിട്ടുണ്ടോ?
സൊല്യൂഷനായിട്ട് നമ്മളെന്താ ചെയ്തത്? അതിനുള്ള സൊല്യൂഷനായിട്ട് ഒന്നുകിൽ അച്ഛനമ്മമാരുടെ അടുക്കൽ പോകും, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അടുക്കൽ പോകും, അമ്പലത്തിൽ പോയി ഭഗവാനോട് പറയും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് ആലോചിക്കും ഇതിനെന്താണ് സൊല്യൂഷൻ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തെ പറ്റിയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ സിലബസിൽ പരിഹാരമില്ല. ഇത് നമ്മുടെ സിലബസിൻ്റെ, പഴയകാല സിലബസിൻ്റെ സ്ട്രെങ്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അവർക്ക് മനസ്സിലായി സ്റ്റഡി ഓഫ് ലൈഫ് ഉണ്ടെങ്കിൽ നമ്മളെ അടിമകളാക്കി വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സ്റ്റഡി ഓഫ് ലൈഫ് സിലബസിൽ നിന്നും മാറ്റി. വില്യം ലോഗൻ്റെ മലബാർ ഡയറീസിൽ പറയുന്നു, അന്നിവിടെ 22,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം സിലബസ് മാറ്റി. അതായത് തൊഴിൽപരമായിട്ടും അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടും വെറും അടിമകളെ സൃഷ്ടിക്കാനുള്ള സിലബസാക്കി മാറ്റി, അല്ലേ? നമ്മളാണെങ്കിൽ ചോദിക്കും, ഈവൻ എൻ്റെ അച്ഛനും സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസറാണ്, മാത്സ് പ്രൊഫസേഴ്സ് ഇവിടെയുണ്ട്, ഞാനും മാത്സ് ഒത്തിരി പഠിച്ചതാണ്. പക്ഷെ നമ്മളാണെങ്കിൽ ചോദിക്കും, ഈ സൈൻ തീറ്റയും കോസ് തീറ്റയൊക്കെ പഠിച്ചിട്ട് എന്താണ് പ്രയോജനം? തീർച്ചയായിട്ടും പ്രയോജനമുണ്ട്, ജോലി കിട്ടും. പക്ഷെ ലൈഫിലെ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ ഇവയ്ക്ക് തരാൻ പറ്റില്ല. പക്ഷെ ഇതിൽ ഇത് രണ്ടെണ്ണത്തിൽ ഏതിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം? നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണമല്ലോ. പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കേണ്ടത് എപ്പോഴും സ്റ്റഡി ഓഫ് ലൈഫിനാണ്. ആദ്യം ജീവിച്ചിരുന്നാലല്ലേ, മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചാലല്ലേ നമുക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എത്ര പഠിച്ചാലും നിങ്ങളുടെ സിലബസിൻ്റെ ഒരു 50% പാർട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? അതെവിടുന്നേ കിട്ടൂ? 10-25 ഓണം കൂടുതലുണ്ട് അച്ഛനമ്മമാരുടെ അടുക്കൽ നിന്നേ കിട്ടൂ. അതുകൊണ്ട് മക്കൾ വന്ന് അച്ഛന് വിവരമില്ല, നിങ്ങൾ പഴയ കാലമെന്ന് പറഞ്ഞാൽ നമ്മളും അത് കേട്ട് അക്സെപ്റ്റ് ചെയ്തിരിക്കരുത്, അത് വിശ്വസിക്കരുത്, അവരെ അവരുടെ പാട്ടിന് വിടരുത്. നമ്മുടെ മനസ്സിൽ ഓർത്തോണം ഇവർ പഠിച്ചത് എന്താണ്, മെക്കാനിക്കലായിട്ടുള്ള സ്റ്റഡീസ് ആണെന്നും നമ്മുടെ ഒരു നോട്ടം ഇവരിൽ എപ്പോഴും വേണം. കാരണം ഇവർക്ക് പ്രാക്ടിക്കൽ നോളജ് ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതും. ഈ ഒരു തിരിച്ചറിവ് വളരെയധികം നമ്മുടെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. കാരണം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ പോരായ്മ. ഇനി അടുത്തൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇതുകൊണ്ട് വാല്യൂ എഡ്യൂക്കേഷനൊക്കെ കുറച്ച് സ്കൂൾസിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് പേപ്പേഴ്സായിട്ടും. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, കുട്ടികളെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അവർ നോക്കിക്കോളുമെന്ന് വിചാരിക്കരുത്. അവിടെ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. വീട്ടിൽ നിന്ന് തന്നെ കൾച്ചർ, സംസ്കാരം എന്നൊക്കെ പറയുന്നത് വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കണം. ഇന്ന് ഞങ്ങളൊക്കെ ഈ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൻ്റെ സമയമൊക്കെ വരുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ കമ്പനീസ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന എങ്ങനെയുള്ള കുട്ടികളെയാണെന്നറിയോ? സാധാരണ ഇന്ന് പറയാറുണ്ടോ, ഇത് കലികാലാണ്, ഇവിടെ സത്യസന്ധതയ്ക്കൊന്നും ഒരു വിലയില്ല, കുറച്ച് കള്ളത്തരമൊക്കെ ചെയ്താലേ ബിസിനസ്സിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നൊക്കെയാണല്ലോ. കാരണം അത്രമാത്രം കള്ളന്മാരാണെന്നാണ്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏത് സാധനത്തിനാണെങ്കിലും എണ്ണം കുറയുമ്പം ഡിമാൻഡ് കൂടുവോ കുറയുവോ? എണ്ണം കുറയുമ്പം ഡിമാൻഡ് കൂടും. ഇന്ന് സത്യസന്ധരായവരുടെ എണ്ണം കുറയുകയാണ്. So normally demand will increase. അതിൻ്റെ ലോജിക് എന്താണെന്ന് വെച്ചാൽ, കമ്പനി എന്താണ് ചെയ്യുന്നതെന്നറിയോ? വലിയ വലിയ ഇപ്പോൾ L&T പോലെയുള്ള കമ്പനീസ്, സാധാരണ കമ്പനികളുടെ കാര്യമല്ല പറയുന്നത്, നല്ല നല്ല കമ്പനീസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് വഴി ഒരുമാതിരി സ്മാർട്ടായിട്ടുള്ള കുട്ടി, ബേസിക് ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ EEEയിൽ എൻജിനീയറിംഗ് ഡിഗ്രി ഒക്കെ ഉണ്ട്, ഒരുമാതിരി കഴിവൊക്കെ ഉണ്ടെങ്കിൽ അവരെടുക്കും. സത്യം പറഞ്ഞാൽ ഈ കുട്ടി പഠിക്കുന്നതാണോ ഇത് ഓഫീസിൽ പോയി ചെയ്യാൻ പോകുന്നത്? അല്ല, അവർ നല്ല 4 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഒരു 6 മാസം ഇൻറ്റൻസ് ട്രെയിനിങ് കൊടുക്കും. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എല്ലാ പ്രോജക്റ്റുകളും ചെയ്യിപ്പിക്കും. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ മക്കളുടെ കാര്യത്തിലൊക്കെ ഇൻറ്റൻസ് ട്രെയിനിങ് കൊടുക്കും. അപ്പോഴത്തേക്ക് അവർ നല്ല പക്ക ആകും. പക്ഷേ ഇവർക്കറിയാം ഇവർ 6 മാസമല്ല, എത്ര കാലം ട്രെയിനിങ് കൊടുത്താലും കിട്ടാത്തൊരു സാധനമുണ്ട് സംസ്കാരം. ഈ കുട്ടികൾ സംസ്കാരം ഇല്ലാത്തവർ കമ്പനിയിൽ വന്നാൽ അവരുടെ കാശ് വെട്ടിക്കൊണ്ട് പോകുന്ന അവർക്കറിയാം. അവിടെ അവർക്ക് സത്യസന്ധരെ വേണം. കാരണം എന്താ, കാശ് എഴുതിയെടുത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്, അല്ലെങ്കിൽ പെട്രോൾ എഴുതിയെടുത്താൽ കമ്പനിക്ക് പറ്റുമോ? അതുകൊണ്ട് കമ്പനി ഇന്ന് IQ നമ്മൾ ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ കോളം ഫില്ല് ചെയ്ത് 4 പടം കഴിഞ്ഞാൽ 5ാമത്തെ പടം ഏതാണെന്നൊക്കെ എഴുതില്ലേ, IQ ആയിരുന്നു പണ്ട് നോക്കുന്നത്. അത് കഴിഞ്ഞ് EQ ആയി, ഇമോഷണൽ കോഷ്യൻറ്റ്, കുറേ ആളുകളുമായിട്ടൊക്കെ എങ്ങനെ ജെല്ല് ചെയ്ത് പോകാം. ഇന്ന് നോക്കുന്നത് സ്പിരിച്വൽ കോഷ്യൻ്റാണ്. സ്പിരിച്വൽ കോഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ജപിച്ചുകൊണ്ടിരിക്കണം എന്നല്ല, എങ്ങനെയാണ് വാല്യൂസ് എത്രമാത്രം ഒരു കുട്ടിയിലുണ്ട്, മൂല്യമുണ്ട്, ആ കുട്ടി സംസ്കാര സമ്പന്നയാണോ. ഇന്ന് കമ്പനീസ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വാല്യൂ ഉള്ള കുട്ടികളെയാണ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ഒരു എക്സാമ്പിളാണ്. വളരെ നല്ല കുട്ടിയാണ്, he was just an average student. പക്ഷേ അവൻ എന്താണെന്ന് വെച്ചാൽ വളരെ വാല്യൂ, കൾച്ചർ, അങ്ങനെ അതൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മുടെ കുട്ടികളുണ്ടല്ലോ കോളേജിലാണെങ്കിലും നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, മെക്കാനിക്കലായിട്ട്, ഉള്ളിൽ നിന്നൊന്നും ആയിരിക്കില്ല. ഇതങ്ങനെയുള്ള കുട്ടിയല്ല. അപ്പം ഇവന് MBA കഴിഞ്ഞപ്പോൾ best outgoing student of the year award കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ അത്ര ബ്രില്യൻ്റ് ഒന്നുമല്ല, അപ്പോൾ ബാംഗ്ലൂരിൽ പോയി പഠിച്ചിട്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടണമെങ്കിൽ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മിസ്സേ അത് 2 ക്രൈറ്റീരിയ ഉണ്ട്, 2 അവാർഡുണ്ട്. ഒന്ന് അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിക്ക്, ഒന്നോ ഓവറോൾ പെർഫോമൻസ് ബിഹേവിയർ. അതാണ് എനിക്ക് കിട്ടിയത്. എനിക്കൊരു സംശയമില്ല ഇവന് കിട്ടും എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, രത്തൻ ടാറ്റ വലിയ ഇവന് ഇഷ്ടമാണ്, എപ്പോഴും എവിടുന്നോ മെയിൽ ID കണ്ടുപിടിച്ച് കമ്പനിക്ക് ഇങ്ങനെ എഴുതും, എനിക്ക് രത്തൻ ടാറ്റയെ കാണണമെന്ന് പറഞ്ഞു.
ഒരു സുപ്രഭാതത്തിൽ ഇവന് തിരിച്ചു മെയിൽ വന്നു. 2-3 പ്രാവശ്യം മെയിൽ അയച്ചു. അവസാനം അതൊരു വലിയ സ്റ്റോറിയാണ്. അവസാനം രത്തൻ ടാറ്റായെ കാണാനായിട്ട് ഇവനൊരു അപ്പോയിൻമെൻറ്റ് വന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കുട്ടിയാണ്. രാത്രി 11 മണിക്കാണ് എന്നെ വിളിച്ച് പറയുന്നത്. മഞ്ജു വാര്യർക്ക് മറ്റേ പ്രസിഡൻറ്റിനെ കാണാൻ പോയ പോലെയാണ്, മിസ്സേ എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്, ഞാൻ എന്നാ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് വെപ്രാളപ്പെട്ട് വിളിച്ചു. അപ്പം ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, നിനക്ക് ടാറ്റയിൽ ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇവൻ എന്തോ ഒരു സ്ട്രാറ്റജിയും കൂടെ മെയിലിൽ അയച്ചു. That clicked. അതാണ് ശരിക്കും സംഭവിച്ചത്. അദ്ദേഹത്തിനും ഇഷ്ടമായി. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ടാറ്റയിൽ ജോലിക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ you prepare your resume, അതിൽ നല്ല വെണ്ടയ്ക്ക മുഴുപ്പിൽ എഴുതുക, you are the best outgoing student of the college, അല്ലേ? അവിടെ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും രത്തൻ ടാറ്റ ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവനോട് റെസ്യൂമേ ഉണ്ടോ ചോദിച്ചു. അതിൽ നോക്കുമ്പം college itself has certified that he's our best student. പിന്നെ രത്തൻ ടാറ്റയ്ക്ക് സംശയിക്കേണ്ട ആവശ്യമുണ്ടോ? കൾച്ചർ വാല്യൂ ഉള്ളത് കൊണ്ട് മാത്രം ടാറ്റ ബ്രാൻഡ് അല്ലെങ്കിൽ ടാറ്റ മെൻ എന്നറിയപ്പെടാൻ യോഗ്യത കിട്ടിയ ഒരു കുട്ടിയാണ്. പക്ഷെ അങ്ങനെയുള്ളവർ വളരെ ഉയർന്നു വരും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് സമർപ്പിക്കാൻ സമയമായി എന്ന് എനിക്കറിയാം. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ, അവർ ഇപ്പം വൈഫൊക്കെ ഇവിടെ ബോംബെയിലെ ഡോംബുവില്ലിയിലാണ് താമസിക്കുന്നത്. അപ്പം അവൻ ഡിഗ്രി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ he was very brilliant. വളരെ പഠിക്കുന്ന കാലത്തൊക്കെ CA ചെയ്തു, മുഴുവനാക്കാൻ പറ്റിയില്ല. അതിനുള്ളിൽ തന്നെ പുറത്ത് ജോലിക്കായിട്ട് പോയി. പക്ഷെ ഇവൻ അക്കൗണ്ട്സിൽ വളരെ മിടുക്കനാണ്. ഇവൻ ജോലിക്ക് പോയി കഴിഞ്ഞ് അവിടെ ഇപ്പം എർബിലാണ്, ഇറാഖിൻ്റെ ബോർഡറിൽ. അപ്പം ആദ്യം ഇറാഖിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ 1-2 രാജ്യങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ എവിടെ പോയാലും ഒന്ന്, ഇവൻ വളരെ സത്യസന്ധനാണ്. രണ്ട്, ഇവന് വർക്ക് നന്നായിട്ടറിയാം. അപ്പം ഇപ്പം ജോലി ചെയ്യുന്ന കമ്പനി അത്രമാത്രം അതിൻ്റെ ഈ മുതലാളിമാരുണ്ടല്ലോ, ബോസ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവർക്ക് അത്രമാത്രം ഇവൻ്റെ കഴിവും ഇവൻ്റെ സത്യസന്ധത, ലോയൽറ്റി, കമ്പനിയോടുള്ള കൂറും ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവരും ഇതുപോലെ എല്ലാവർക്കും റിപ്ലൈ കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല, but there are some examples. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവനെല്ലാ ഫെസിലിറ്റീസും കൊടുക്കും, അവർ പൊന്നു പോലെ നോക്കും. പക്ഷേ കോവിഡ് ടൈം ആയപ്പോൾ ഇവന് ഓക്സിജൻ്റെ പ്രോബ്ലം വന്നു. എന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൾമണറി ഫൈബ്രോസിസ് എന്ന് പറയുന്ന അസുഖം വന്നു. 24 hours oxygen സിലിണ്ടറുമായിട്ട് ഘടിപ്പിക്കണം, എന്നാലേ ഇവന് ജീവിക്കാൻ പറ്റൂ. അങ്ങനെയുള്ള അവസ്ഥയെ. ഞാനും അവനും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങളൊന്നിച്ച് കളിച്ച് വളർന്നതാണ്. ഞങ്ങൾക്കെല്ലാം അത് വളരെയധികം ഷോക്കായിരുന്നു. പക്ഷേ ഈ 2.5 വർഷം അത് കഴിഞ്ഞ് ഇവനെ നാട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നത് വലിയ വലിയ പ്രോസസ്സായിരുന്നു. Because oxygen full ഫ്ലൈറ്റിൽ വേണം, ഓക്സിജൻ അങ്ങനെ കൊടുക്കില്ല, റിസ്ക്കിയാണ് ഫ്ലൈറ്റിലൊക്കെ. ഇവിടെ വന്നിട്ട് ഈ 2.5 വർഷക്കാലവും ഇവൻ്റെ മുഴുവൻ ചെലവുകളും വഹിച്ചത് കമ്പനിയാണ്. നമ്മളെങ്ങാനും എടുക്കുകയാണെങ്കിൽ കുടുംബവും സ്ഥലവും വിൽക്കേണ്ടി വന്നേനെ.
24 മണിക്കൂർ ഓക്സിജൻ, നിങ്ങളൊന്ന് ഗൂഗിളിൽ പോയി അടിച്ചു നോക്കിയാൽ മതി ഒരു സിലിണ്ടറിൻ്റെ വില എത്രയാണ്. ഇത്രയും വർഷം ആ കമ്പനിക്ക് ഇവനോടുള്ള സ്നേഹമാണ്. അവർ പറഞ്ഞാൽ നീ നന്നായിട്ട് ആദ്യം ഭേദമാകുക, അതുപോലെ ഒരു സ്റ്റാഫിനെ നോക്കാനായിട്ടുള്ളത് അവൻ്റെ ചാർജും എല്ലാം കൊടുക്കും, അത്ര മാത്രം. ഇപ്പം അസുഖമെല്ലാം ഒരുമാതിരി ഭേദമായി തിരിച്ചുപോയി. പോകുമ്പോഴും എല്ലാ ഫെസിലിറ്റീസും കമ്പനിയാണ് കൊടുത്തത്. എയർപോർട്ടിൽ 2 എയർപോർട്ട് മാറുമ്പോൾ താമസിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ കമ്പനിയിൽ അവൻ്റെ പൊസിഷനിലും അല്ലെങ്കിൽ അതുപോലുള്ള ധാരാളം ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്തായിരുന്നു? കമ്പനിയുടെ ഒരു വെൽവിഷർ, കമ്പനി സത്യസന്ധതയോടുകൂടി കമ്പനിയിൽ നിൽക്കുന്ന ഒരാൾ. ഇതെല്ലാം പറയുമ്പോഴും എൻ്റെ മനസ്സിലറിയാം കമ്പനി ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കാൻ പറയുന്ന സിറ്റുവേഷൻസ് നമുക്കുണ്ടാകും, അത് വേറൊരു സൈഡാണ്. But at the same time if the company is demanding that you should be loyal and you should be truthful, അത് നമുക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള കാലം നമ്മൾ കലികാലം കലികാലം എന്നൊക്കെ പറയും, വെടി പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ 5000 വർഷമേ ആയിട്ടുള്ളൂ, ഇനി എത്ര ലക്ഷങ്ങൾ വർഷമാണ്, 4,20,000 32,000 വർഷമാണ് കലിയുഗം എന്ന് പറയുന്നത്. അപ്പം ഇനിയുള്ള കാലത്തിൽ നമ്മുടെ സത്യസന്ധതയ്ക്കും വാല്യൂവിനും കൾച്ചറിനും വളരെയധികം ഡിമാൻഡുണ്ട്. അപ്പം അത് നമ്മുടെ കുട്ടികളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതോടൊപ്പം കുട്ടികളും മനസ്സിലാക്കുക നമ്മളുടെ അച്ഛനും അമ്മയും പറയുന്ന മൂല്യങ്ങൾക്ക് വളരെ വാല്യൂ ഉണ്ട്, നമ്മുടെ സിലബസിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നും ലൈഫിൽ സെറ്റ് ബാക്സ് വരുമ്പോൾ ഇവർ മാത്രമാണ് നമുക്ക് ആശ്രയമെന്നും ഈ രീതിയിൽ ചിന്തിച്ച് മുന്നേറാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. മനസ്സിലെ കുറച്ച് ചിന്തകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചു എന്ന് മാത്രം. ഇതെല്ലാം അതുപോലെ അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞതുപോലെ വീട്ടിൽ പോയിരുന്ന് സമാധാനമായിട്ട് ആലോചിച്ചിട്ട് if it is worth, അത് ശരിയാണെന്ന് തോന്നുമെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അത് ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക. അതിനേക്കാളുപരി ഇങ്ങനെ കുറേ ആളുകൾ ഇവിടെയൊക്കെ ഉണ്ടെന്നും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റി. കുറേ പുതിയ ആളുകളെ ഈ ബോംബെ യാത്രയിൽ പരിചയപ്പെടാനും പറ്റി. അതുകൊണ്ട് വളരെ സന്തോഷം. ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.